അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം, ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം. എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ അരൂക്കുറ്റിയിൽ നിന്നും ആലപ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ തുറവൂരിൽ നിന്നും തിരിഞ്ഞു പോകണം. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനം. പൊതുമരാമത്ത് സെക്രട്ടറി കെ ബിജുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. ദേശീയപാതയ്ക്ക് പകരം ഇടറോഡുകളിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിടും. എറണാകുളം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി ബസ് സ്റ്റോപ്പിൽ നിന്നും തൃച്ചാറ്റുകുളം, വീരമംഗലം വഴി മാക്കേക്കടവിലെത്തി തുറവൂരിലേക്ക് പോകണം. ആലപ്പുഴ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തുറവൂർ ടി ഡി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് എഴുപുന്ന, കുമ്പളങ്ങി വഴി തീരദേശപാതയിലൂടെ തോപ്പുംപടിയിലെത്തണം. ബി ഒ ടി പാലം കടന്ന് മരടിലേക്ക് പോകണം. ഈ റോഡുകളുടെ നവീകരണത്തിന് എട്ട് കോടി രൂപ അനുവദിച്ചു. കുമ്പളം ടോൾ പ്ലാസയ്ക്ക് അപ്പുറത്തേക്ക് ഭാരവാഹനങ്ങൾ കയറ്റിവിടത്തില്ല. തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന ഭാരവാഹനങ്ങൾ അങ്കമാലിയിൽ നിന്ന് എം സി റോഡ് വഴി പോകണം. നിർമ്മാണം വേഗത്തിലാക്കാനും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുമാണ് നടപടി. ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കും. വാഹനങ്ങൾ തിരിഞ്ഞുപോകുന്ന പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസിനെയും ട്രാഫിക് വാർഡന്മാരെയും നിയോഗിക്കും. തിരിഞ്ഞു പോകേണ്ട ജംഗ്ഷനുകൾക്ക് അര കിലോമീറ്റർ മുൻപ് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. ആലപ്പുഴ, എറണാകുളം കളക്ടർമാരുടെ നേതൃത്വത്തിൽ ഇടയ്ക്കിടെ സ്ഥലപരിശോധനയും സുരക്ഷാ ഓഡിറ്റും നടത്തും. എറണാകുളം collector N S K Umesh, Alappuzha collector Alex Varghese, Alappuzha police മേധാവി എം ബി മോഹനചന്ദ്രൻ, ദേശീയപാതാ മേഖലാ ഓഫീസർ ബി എൽ മീണ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.